ആ കുട്ടി ആത്മഹത്യ ചെയ്യല്ല വേണ്ടത്, തന്നെ തട്ടിക്കളയണം. എന്നിട്ട് അന്തസ്സായിട്ട് ജയിലിൽ പോണം.
ഹസനിക്ക,
അത്ര വലിയ ദ്രോഹമല്ലേ താൻ ആ കുട്ടിയോട് കാണിച്ചത്?
അറിഞ്ഞുകൊണ്ടല്ലോ ഹസനിക്ക. മാത്രമല്ല ഞാൻ അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറുമാണ്.
എന്ത് പ്രായച്ചിത്തം?
എന്തും.
എങ്കിൽ താനവളെയും കെട്ടിക്കോ.
ദേ ഹസനിക്ക, തമാശ പറയാൻ ചില നേരവും കാലമൊക്കെ ഉണ്ട് കേട്ടോ.
ജോലിയും കളഞ്ഞ് കല്യാണം മുടക്കി ചീത്തപ്പേരും കെപ്പിച്ചിട്ട് പിന്നെ ആ കുട്ടി എന്ത് ചെയ്യും?
ഒരു ജോലി ശരിയാവുന്നവരെ അവളെ എവിടെയെങ്കിലും താമസിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിക്കാനാണ് ഞാൻ വന്നത്. ഹസനിക്കയുടെ വീട്ടിലാവുമ്പോ,
അതെന്താ തന്റെ വീട്ടിൽ താമസിപ്പിച്ചാൽ?
എന്റെ വീട്ടിലാവുമ്പോ അമ്മ, ചേട്ടത്തി, പിന്നെ എന്റെ ഭാര്യ അവരൊക്കെ തെറ്റിദ്ധരിക്കും.
എനിക്കുമുണ്ട് ഭാര്യ ഉമ്മയും ചേട്ടത്തിയും ഒക്കെ, അവർക്കും അറിയാൻ തെറ്റിദ്ധരിക്കാൻ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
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 എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഹസനിക്ക അല്ലാതെ ആരുമില്ല എന്നെ ഈ ദുർഘടത്തിൽ നിന്ന് രക്ഷിക്കാൻ.
അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്.
എന്തുവഴി?
ആ വഴി ശരിയാവത്തില്ല.
ഏത് വഴിയായിരുന്നു?
ആ വഴി ശരിയാവത്തില്ലെന്നേ.
ആ വഴിയൊന്ന് പറ.
ആ ശരിയാവാത്ത വഴി എന്തിനാ തന്നോട് പറയുന്നേ? ഒരു ജോലി കിട്ടുന്നത് വരെ ആ കുട്ടിയെ എവിടെങ്കിലും ഒന്ന് താമസിപ്പിക്കണം, അത്രല്ലേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അതത്ര എളുപ്പമല്ല. ഒന്നാമത് ഇതൊരാൺകുട്ടിയല്ല.
അതാണല്ലോ പ്രശ്നം.
ആ രണ്ടാമത് ആ കുട്ടിക്ക് തൊട്ടാ പൊട്ടുന്ന പ്രായമാണ്.
അതിന് തൊടുന്നത് എന്തിനാ?
ആരാണോ തൊടുന്നത്? എന്നാലും ഒരു പ്രശ്നത്തിന്റെ എല്ലാ വശങ്ങളും നമ്മൾ ആലോചിക്കണം. തന്നെ പോലെ എടുത്തിയായിരുന്ന സ്വഭാവക്കാരനല്ല ഞാൻ. തന്നെ എനിക്കങ്ങനെ കൈയൊഴിയാനും വയ്യ. പിന്നെ അല്പം കുഴഞ്ഞു മറിഞ്ഞ ഒരു വഴിയുണ്ട്.
അത് സാരമില്ല.
തനിക്ക് സാരമില്ല, പക്ഷെ എനിക്ക് സാരമുണ്ട്. എന്നാലും ആ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഉം?
ആ
ഏതോനെ ഈ പണിത്തിരക്കിന്റെ ഇടയിൽ ഞമ്മളെ കാണാൻ ഒന്ന് വെക്കം നടക്കണ്ട കല്യാണിയേ. ആ നിക്ക് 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 നിക്ക്, സിമന്റ് നിറച്ചെടുത്ത എന്റെ കൗത്തുള്ളിക്ക് പോവാ. കൂലിക്ക് കണക്ക് പറഞ്ഞാ മാത്രം പോരെ മോളെ. എന്റെ പെരയിലേ പണം കായ്ക്കണ മരമൊന്നുമില്ല. ഒരെണ്ണത്തിന് പണിയെടുക്കണമെന്നില്ല. കൂലി കൂലി കൂലി. വെക്കം ചെല്ല്. എടാ ചാത്തു, ആ പുതുതായിട്ട് വന്ന ചെക്കനുണ്ടല്ലോ, ഓന് പെണ്ണുങ്ങളോട് ചൊല്ലാനേ നേരമുള്ളൂ. നാളെ ഓന്റെ പൊടി ഇവിടെ കാണാൻ പാടില്ല. ഏ ആ സുൽത്താനായിരുന്നാ ഇജ്ജ് മയ്യത്തായി എന്നാണല്ലോ ഞമ്മള് കരുതിയത്.
ഇജ്ജ് വിളിക്കണ്ടാസാ. നിലമ്പൂരിന്ന് മരം ലേലം വിളിച്ചെടുക്കാന്ന് പറഞ്ഞു, പറ്റിച്ച്. കൊണ്ടോട്ടിന്ന് നല്ല ആസാരിമാരെ കൊണ്ട് തരാന്ന് പറഞ്ഞു, അതും പറ്റിച്ച്. ഇപ്പൊ എന്തിനാടാ ഇജ്ജ് വന്നത്?
അതെ സഫിയാത്ത, എനിക്ക് പെട്ടെന്ന് മംഗലാപുരം വരെ ഒന്ന്.
ആ ഈ നോണ എന്റെ കെട്ടിയോളോട് പറഞ്ഞു, ഓള് വിശ്വസിക്കും. ആ വേണ്ട വേണ്ട വേണ്ട, അന്റെ ഒരു സഹായവും ഇനി ഞമ്മക്ക് വേണ്ട.
അല്ല അതൽ
മരവും കിട്ടി, ആസാരിമാരെ ഏർപ്പാടാക്കി.
അയ്യോ, ഞാനെല്ലാം പറഞ്ഞ് ഉറപ്പിച്ചിരുന്നതാണല്ലോ.
അസജ്ജന്റെ കയ്യിൽ അന്റെ ബാപ്പ, അതായത് ഇന്ത്യക്കക്ക, അന്റെ അടുത്ത് ഒരിക്കൽ കോയമ്പ് വാങ്ങിക്കാൻ പണം തന്നയച്ച്.
ആ,
ജാ പണം കൊണ്ടുപോയി ഹോട്ടലിൽ നിന്ന് ബിരിയാണി വാങ്ങി തിന്നു. ചോദിച്ചപ്പോ പറഞ്ഞതാ ഒരു കുസ്തഡോയ്ക്ക് ധർമ്മം കൊടുത്തു. പാവക്കാക്ക അത് വിശ്വസിച്ചു. ഞമ്മൾ എന്നെ വിശ്വസിക്കില്ല മോനെ.
അതൊക്കെ പഴയ കഥയല്ലേ സഫിയാത്ത.
ഇപ്പോഴും എനക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. അത് പോട്ടെ, ഇപ്പൊ എന്തിനാണ് വന്നത്? ഞമ്മളെ കൊണ്ട് എന്തോ ഒരു കാര്യം സാധിക്കാനുണ്ടല്ലോ.
ഏയ് ചേ ചേ ചേ.
ഇല്ലെങ്കിൽ ഇജ്ജ് വരൂല.
അയ്യോ, ഞാൻ പെരവണിയൊക്കെ എവിടം വരെയായി ആശാരി.
വിശ്വസിക്കൂല അന്നെ, ഞമ്മള് വിശ്വസിക്കൂല.
എന്നാ ഒരു സഹായം ചോദിക്കാൻ തന്നെ വന്നത്.
ആ എന്ത് സഹായം?
കൈ ഒഴിയരുത് സഫിയാത്ത, എന്റെ മാനം പോവും.
ഇജ്ജ് കാര്യം പറയടോ.
അതായത്
ഇതെന്താണ് പുയ്യാപ്പിളയും പുയ്യണ്ണോ അവിടെ ഇവിടെയായിട്ട് നിക്കണത്? സാരില്ല മോളെ, ഇജ്ജ് ബേജാറാവണ്ടെന്ന്, ഒക്കെ നേരെയാവും. എന്താടോ ഇത്? അനക്ക് നല്ല തണ്ട് നടി ഉണ്ടല്ല. സ്നേഹിച്ച പെണ്ണിനെ വീട്ടിൽ കയറ്റാത്തോടെ മോന്തക്കിട്ട് രണ്ട് കൊടുത്തൂടെ എനക്ക്? അല്ല പിന്നെ കേറി വരി, അകത്തൂത്തിരിക്ക.
നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണ്. കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വീട്ടിൽ കയറ്റാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോയില്ല.
എന്തിനാ അങ്ങനെ പറയാൻ പോയത്?
ആ വരി, കേറി വരീന്ന്. ആ നിക്ക് നിക്ക് നിക്ക്. നിക്കാഹ് കഴിഞ്ഞ് പുയ്യാപ്പിളയും പുയ്യണ്ണോ ആദ്യമായിട്ടൊരു വീട്ടിൽ കയറി വരികയല്ലേ? അത് ഹിന്ദുക്കട മുറ പോലെ തന്നെ ആയിക്കോട്ട്. വലത് കാല് വെച്ച് കയറി. ഉം
വലത് കാല് വലത് കാല് വലത് കാല്.
ആ ഇങ്ങോട്ടിരിക്ക് ഇരിക്ക്. പാലുണ്ടാവോന്ന് അറിയില്ല സാ. സുലൈമാനി മതിയാ? ആ കുത്തിരിക്ക്.
മതി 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 മതി.
എന്തിനാ ഭാര്യയാണ് ഭർത്താവെന്നൊക്കെ പറയാൻ പോയത്?
ഒരു വിശ്വാസം വരണ്ടേ?
എന്നാ എന്റെ പെങ്ങളാണെന്ന് പറയായിരുന്നില്ലേ?
പെങ്ങളാന്ന് പറഞ്ഞാ സഫിയാത്ത എന്നെ സംശയിക്കും. ഞാനും ഈ കുട്ടിയും തമ്മിൽ മനസ്സിലായില്ലേ? വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചുകൊണ്ട് തൽക്കാലം വീട്ടിൽ കയറാൻ നിവൃത്തിയില്ല, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഏയ്, ഇത് തീരെ ശരിയായില്ല.
അപ്പൊ സഫിയാത്ത എന്നെ സംശയിച്ചോട്ടെന്നോ?
ഈ കുട്ടിയുടെ ഭർത്താവാണോ ഞാൻ?
ഹാ, എന്റെ പൊന്നു നായരെ, നിങ്ങൾ ഈ കുട്ടിയുടെ ഭർത്താവല്ല. പക്ഷെ ഇപ്പൊ സുലൈമാനി എടുക്കാൻ വേണ്ടി അകത്തോട്ട് പോയ സാധനം ഉണ്ടല്ലോ സഫിയാത്ത, അതൊരു വിളഞ്ഞ വിത്ത. എന്നെ പറ്റി വല്ല സംശയം തോന്നിയാ എന്റെ കുടുംബം കുട്ടിച്ചോറാക്കും. സ്നേഹിക്കുന്നവർക്ക് മാലാഹയും ശത്രുക്കൾക്ക് പിശാചുമാണ് സഫിയാത്ത.
പാലുണ്ടായിരുന്നടാ സാ.
അതേതായാലും നന്നായി.
ഉം എണീക്കടാ. ഉം മോളെന്താ ഇങ്ങനെ കെട്ടിയന്റെ അടുത്തല്ലേ ഇരിക്കേണ്ടത്? അങ്ങോട്ടിരിക്ക്.
അത് ശരി.
ഉം ഇജ്ജ് ഇങ്ങോട്ടിരിക്ക്.
ഓ
സ്നേഹത്തിനൊന്നും ഞമ്മളെതിരല്ല, പക്ഷേല് ഉമ്മാനെയും ബാപ്പാനെയും സങ്കടപ്പെടുത്താൻ പാടില്ല. എന്താണോ എന്റെ പേര്?
പേര് കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടി. ആ ഭാര്യന്റെ പേര് ജാനു. ജാനു എന്നും ജാനകി എന്നൊക്കെ മാറി മാറി വിളിക്കും ഇല്ലേ കൃഷ്ണൻകുട്ടി?
രണ്ടാളും നല്ല ചേർച്ച.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആ അല്ല സഫിയാത്ത, പിന്നെ ഈ കൃഷ്ണൻകുട്ടിക്ക് കൊച്ചിയിലാണ് പണി, ലീവില്ല.
ആ
ഇന്ന് രാത്രി അവിടെ ചെന്നില്ലെങ്കിൽ പണി പോവും.
റബ്ബേ, ഞമ്മൾ എന്താണ് ഈ കേക്കണത്? നിക്കാഹ് കഴിച്ചിട്ട് പെണ്ണിനെ ഒറ്റക്കിട്ടിട്ട് ഇന്ന് തന്നെ പോകാനാ? അത് പറ്റൂല.
അല്ല,
ഇല്ല കൃഷ്ണൻകുട്ടി, അത് ശരിയാവൂല.
എനിക്ക് ഉടനെ പോയേ പറ്റൂ.
ആ അവിടെ ചെന്ന് ലീവ് എടുത്തിട്ട് കൃഷ്ണൻകുട്ടി നാളെ തന്നെ വരും സഫിയാത്ത.
നാളെയൊന്നും എനിക്ക് വരാൻ പറ്റില്ല.
കൊച്ചിയിൽ എന്ത് പണിയാണ്?
കൊച്ചിയിലെ ഈ ചരക്കുകൾ വാങ്ങിക്കുക കൊടുക്കുക അങ്ങനെ പല പല ബിസിനസ്സുകളാണ്. നിവൃത്തിയില്ലാത്തോണ്ടല്ലേ സഫിയാത്ത. കൃഷ്ണൻകുട്ടി പോയിട്ട് തിരിച്ചു വരും.
എന്താ മോളെ ഇജ്ജൊന്നും മിണ്ടാത്ത്? ഇന്ന് പോണ്ടാന്ന് പറയ്.
പോയി നോക്കൂ.
അവിടെ നിക്കടോ. അന്റെ പെണ്ണിനോട് സ്നേഹത്തിൽ രണ്ട് വർത്താനം പറയാണ്ട് പോക.
പറഞ്ഞോളൂ, രണ്ട് വർത്താനം പറഞ്ഞോളൂ.
ആ അങ്ങോട്ട് തിരിഞ്ഞിക്കട നമുക്ക്.
ഞാൻ പോയിട്ട് വരട്ടെ.
രമേശേട്ടാ, രമേശേട്ടാ, രമേശേട്ടാ.
ഹസനക്ക് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
അസനിക്ക് എന്തു പറഞ്ഞു?
ലേക്ക് എന്താ ഇവിടെ?
ഞാൻ പിന്നെ എവിടെ പോവാൻ?
അല്ല, നീ എപ്പോ വന്നു?
കൊറേ നേരായി. ഞാൻ വരുമ്പോ രമേശേട്ടൻ ബോധം കെട്ട് ഉറങ്ങായിരുന്നു. ഇതങ്ങ് കുടിച്ചോ, വെളിവ് വരട്ടെ.
നീ ഇല്ലാത്ത മൂന്ന് ദിവസം എല്ലാം കൊണ്ടും മനസ്സിന് സന്തോഷം പോയി.
ഒക്കെ അമ്മ പറഞ്ഞു.
ആ പറഞ്ഞല്ലേ
ഉവ്വ്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീടാണെന്ന് കരുതി ഒരു പെൺകുട്ടി രാത്രി ഇവിടെ കയറി വന്നതും.
പഞ്ചായത്ത് പ്രസിഡന്റോ?
അതേന്നെ, ആ കുട്ടിക്ക് വീട് മാറിപ്പോയതല്ലേ?
ആ ആ ആ അമ്മ പറഞ്ഞല്ലേ.
ഉം. രത്നചേച്ചി ഞാൻ വരാൻ കാത്തിരിക്കുകയാണത്രേ. രമേശേട്ടൻ ആ കുട്ടിയെ സംരക്ഷിക്കാമെന്ന് വാക്കു കൊടുത്തെന്നും നിങ്ങൾ തമ്മിൽ എന്തൊക്കെയുണ്ടെന്നും എന്നോട് പരദൂഷണം പറയാൻ.
എന്തുണ്ടവൻ?
ഒന്നും ഉണ്ടായിട്ടല്ലല്ലോ ചേച്ചിക്ക് പറഞ്ഞ് രസിക്കാൻ. ആള് സിനിമയ്ക്ക് പോയിരിക്കാ.
ആ എങ്ങനെയുണ്ടായിരുന്നു തിരുനെല്ലി?
ഒക്കെ വിശദായിട്ട് പറയാം. ഇത് കുടിച്ചിട്ട് രമേശേട്ടൻ വന്നൊന്ന് കുളിക്ക്.
ആ വേപ്പൻ തൈ കളയണ്ട, അത്തിരി താത്തി വെട്ട്.
അമ്മേ ഒന്നിങ്ങോട്ട് വന്നേ.
ആ
എന്താ അമ്മ ഇത്?
ഉം
വളച്ചു കെട്ടി പറഞ്ഞ അമ്മ ഇതൊരു മഹാസംഭവമായി കളഞ്ഞല്ലോ.
ഏത്?
ആ പെണ്ണ് വന്നത് ഉണ്ടായ സത്യം ഞാനങ്ങ് പറയാന്ന് വെച്ചതാ. അപ്പോഴാ ഒരു കാര്യവും ഇല്ലാതെ അമ്മ ഇല്ലാത്തൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്.
എന്നിട്ട് നീ എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞ അമ്മ നുണ പറഞ്ഞു എന്നാവൂലേ?
തൽക്കാലം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇരിക്കട്ടെ. നിന്റെ ചേട്ടന്റെ ഭാര്യയെ നിനക്കറിയാലോ, അവൾ ഒന്നിന് പത്തായിട്ട് ലേഖയുടെ ചെവിയിലെത്തിക്കും. അതുകൊണ്ട് ഞാൻ ഒരു മുഴ മുമ്പേ അങ്ങ് എറിഞ്ഞു.
എന്തിന്? ചേച്ചി പറയുന്നു ഞാൻ പറയുന്നു അവള് വിശ്വസിക്കുക.
രമേശ, ഞാൻ ഇന്നലെയും നിന്നോട് പറഞ്ഞു, പെണ്ണിന്റെ മനസ്സ് നിനക്കറിഞ്ഞൂടാ. സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിനെ സംരക്ഷിക്കാൻ വാക്കുകൊടുത്തു അറിഞ്ഞാലേ ഏത് പെണ്ണാടാ അത് സഹിക്കുക? തൽക്കാലം സഹിച്ചാൽ തന്നെ അതവളുടെ മനസ്സിലൊരു തീപ്പൊരിയായിട്ട് അവിടെ അങ്ങനെ കിടക്കും.
അതിന് തീപ്പൊരിക്ക് കാരണമല്ലോ വേണ്ട അമ്മേ.
ഈ തീപ്പൊരിക്ക് മാത്രം കാരണം വേണ്ട. ഏതായാലും നീ അവളെ വീട്ടിൽ കൊണ്ട് നാക്കില്ലേ?
അത് അതെ, അവളുടെ കഥ കേട്ടാലുണ്ടല്ലോ.
അവൾ കഥ എഴുത്തുകാരിയാണോ?
അതല്ല, അവളുടെ സ്വന്തം കഥയെ വളരെ ദയനീയമാണമ്മേ. അതുകൊണ്ട് ഞാൻ പിന്നെ
വേണ്ട വേണ്ട വേണ്ട, അവളുടെ കഥ നീ ഇനി ഇവിടെ പ്രസംഗിക്കണ്ട. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അവൾ അവളുടെ വീട്ടിലുമായി. നിനക്ക് ഈ നാട്ടിലുള്ള സൽപ്പേര്, ആൾക്കാർക്ക് നിന്നോടുള്ള മതിപ്പ്, ഇത് മറന്നിട്ട് ഒരു കളിയും വേണ്ട.
ദാ.
ഞാൻ പോട്ടെ ചേച്ചി.
ഹാ, നിക്ക് പെണ്ണേ, പടത്തെ പറ്റി കുറച്ച് സംസാരിച്ചിട്ട് പോവാം.
അയ്യോ, അമ്മ നോക്കി നിൽക്കണ്ടാവും. ആ, ഞാൻ ഇപ്പൊ കർപ്പൂരമില്ല കൊടുത്തേക്കാം, നല്ല നോവലാ.
എന്നാ ശരി. ആഹാ, നീ എത്തിയോ? ഞങ്ങള് സിനിമ കണ്ടിട്ട് വരിക. എന്താ പാട്ട്, എന്താ ഡാൻസ്, ഒന്നുകൂടെ കാണണം. ആ ലേഖേ, ഒരു പ്രധാന കാര്യം പറയാനുണ്ട്.
എന്താ ചേച്ചി?
മോളെ, നീ അകത്തേന്ന് ഉടുപ്പ് മാറ്റ്. വാ ഇരിക്കേ. നമ്മള് പെണ്ണുങ്ങള് പച്ച പാവങ്ങളാ ലേഖേ. ഈ പുരുഷന്മാരെ വിശ്വസിക്കാനേ പാടില്ല.
എന്താ ചേച്ചി?
ഞാനതെങ്ങനെയാ നിന്നോട് പറയുക? എന്നാലും നിനക്കെങ്ങനെ വരുമെന്ന് ഈ ചേച്ചി ഒരിക്കലും കരുതിയില്ല മോളെ. ആരെങ്കിലും ഇത് വിശ്വസിക്കുവോ? നാട്ടിലെ മാതൃകാ പുരുഷൻ, അന്യ പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കാത്തവൻ, ആ മനുഷ്യൻ ഇങ്ങനെ കാണിക്കുമെന്ന്? അതും ഭാര്യയില്ലാത്ത തക്കം നോക്കി.
ആരുടെ കാര്യം ചേച്ചി?
ലേഖേ, നമ്മുടെ രമേശിന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്. ഇത് കേട്ടിട്ട് നീ എന്താ ഞെട്ടാത്തത്?
ഞാൻ ഞെട്ടി ചേച്ചി. ചേച്ചിക്ക് മനസ്സിലാവഞ്ഞിട്ടാ.
അല്ല, സ്വന്തം ഭർത്താവിനെ പറ്റി ഇങ്ങനെയൊക്കെ അറിഞ്ഞാൽ ഇത്രയും ഞെട്ടിയാ പോരാ.
എങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ഞെട്ടാൻ ചേച്ചി.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
അല്ല, ഞാൻ ഓർക്കായിരുന്നു.
എന്ത്?
ഈ നാട്ടിൽ കിടന്ന എല്ലാവരുടെയും മുമ്പിൽ വെച്ച് രമേശേട്ടൻ ഇത്രയും കാണിച്ച കുവൈറ്റിലെ ചേച്ചിയുടെ സതീശേട്ടൻ എന്തൊക്കെയാവും കാട്ടിക്കൂട്ടുന്നത്? അത് ഓർക്കുമ്പോഴേ എനിക്ക് വിഷമം.